സ്വാതന്ത്ര്യദിന പ്രശ്നോത്തര മത്സരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാം സ്വാതന്ത്ര്യ സമരം എപ്പോഴാണ് നടന്നത്? 1857 മെയ് 10-ന്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ മറ്റൊരു പേരെന്താണ്? ശിപായി ലഹള. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് ആരായിരുന്നു? എ.ഒ. ഹ്യൂം, ഒരു ബ്രിട്ടീഷുകാരനായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? WC Banerjee. കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം ചേർന്നത് എവിടെയായിരുന്നു? ബോംബെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി ആരായിരുന്നു? GP Pillai. Indian National Congress രൂപീകരണ സമയത്തെ ബ്രിട്ടീഷ് രാജ്ഞി ആരായിരുന്നു? വിക്ടോറിയ രാജ്ഞി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേയൊരു മലയാളി ആരായിരുന്നു? ചേറ്റൂർ ശങ്കരൻ നായർ. നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? ബങ്കിപ്പൂർ സമ്മേളനം. ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? ലാഹോർ സമ്മേളനം, 1929-ൽ. ഈ സ്ഥലം ഇന്ന് പാകിസ്ഥാനിലാണുള്ളത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? JB Kripalani. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? പട്ടാഭി സീതാരാമയ്യ. കോൺഗ്രസിൻ്റെ മിതവാദി ഗ്രൂപ്പിന്റെ നേതാവാരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ഉപ്പ് സത്യഗ്രഹ സമയത്ത് ഗാന്ധിജി ആലപിച്ച ഗാനമേതായിരുന്നു? രഘുപതി രാഘവ രാജാറാം. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം ഏത്? ആറ്റിങ്ങൽ കലാപം. പഴശ്ശി കലാപകാലത്ത് കുറിച്യരുടെ നേതാവ് ആരായിരുന്നു? തലയ്ക്കൽ ചന്തു. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ ഒരു പ്രധാന സംഭവം? കീഴരിയൂർ bomb case. Pazhassi സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാനന്തവാടി.
കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് ആരായിരുന്നു? വേലുത്തമ്പി ദളവ. പഴശ്ശി കലാപ സമയത്ത് കുറിച്യരുടെ നേതാവ് ആരായിരുന്നു? തലയ്ക്കൽ ചന്തു. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി ഉയർത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ലാൽ ബാൽ പാൽ ആരെല്ലാമായിരുന്നു? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. കോൺഗ്രസിലെ തീവ്രവാദി ഗ്രൂപ്പിന്റെ നേതാവ് ആരായിരുന്നു? ബാലഗംഗാധര തിലകൻ. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ഭഗത് സിംഗ്. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരെ വധശിക്ഷയ്ക്ക് വിധിച്ചത് ഏത് കേസിലായിരുന്നു? ലാഹോർ ഗൂഢാലോചന കേസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പാർട്ടി ഏതായിരുന്നു? Forward bloc. Subhash ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? C R Das. Azad Hind Fauj, Indian National Army INA രൂപീകരിച്ചത് ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ്. INAയുടെ വനിതാ വിഭാഗം അറിയപ്പെട്ടത് ഏത് പേരിലായിരുന്നു? ഝാൻസി റാണി റെജിമെൻറ്റ്. ഗാന്ധിജിയുടെ എത്രാമത്തെ കേരള സന്ദർശനത്തിലാണ് ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത്? രണ്ടാം കേരള സന്ദർശനത്തിൽ. ഗാന്ധിജിക്ക് വടകരയിൽ വെച്ച് തന്റെ സ്വർണ്ണവള ഊരി നൽകിയത് ആരായിരുന്നു? കൗമുദി ടീച്ചർ. സിവിൽ നിയമലംഘന സമരത്തിന് ഗാന്ധിജി തുടക്കം കുറിച്ച സത്യഗ്രഹം ഏതായിരുന്നു? ഉപ്പ് സത്യഗ്രഹം, 1930-ൽ. ഗാന്ധിജി ഇന്ത്യയിൽ പൊതുപ്രവർത്തനം ആരംഭിച്ചത് ഏത് സമരത്തിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു? ചമ്പാരൻ സമരം. കേരളത്തിൽ ഉപ്പ് സത്യഗ്രഹം നടന്നത് എവിടെ വെച്ചാണ്? പയ്യന്നൂരിലെ ഉളിയത്ത് കടവ്. പയ്യന്നൂരിൽ ഉപ്പ് സത്യഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരായിരുന്നു? കെ കേളപ്പൻ. റേഡിയോയിലൂടെ ഭാരതീയരെ ആദ്യമായി അഭിസംബോധന ചെയ്ത നേതാവ് ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ്.
എനിക്ക് രക്തം തരൂ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞ നേതാവ് ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ്. വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ഗാനം ഏത് സത്യഗ്രഹത്തിന്റെ മാർച്ചിംഗ് ഗാനമാണ്? ഉപ്പ് സത്യഗ്രഹം. വരിക വരിക സഹചരെ എന്നത് ആരെഴുതിയ വരികളാണ്? അംശി നാരായണപിള്ള. ജനഗണമന ദേശീയഗാനമായി അംഗീകരിക്കപ്പെട്ട വർഷം ഏത്? 1950. വിചാരണ കൂടാതെ ഒരാളെ തടവിൽ വെക്കാനായി ബ്രിട്ടീഷ് ഭരണകാലത്ത് കൊണ്ടുവന്ന നിയമം ഏതാണ്? Rowlatt Act. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? ഡൽഹൗസി പ്രഭു. ദത്താവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരായിരുന്നു? ഡൽഹൗസി പ്രഭു. സതി നിരോധിച്ചത് ആരായിരുന്നു? വില്യം ബെന്റിക് പ്രഭു. മോത്തിലാൽ നെഹ്റുവും സി.ആർ. ദാസും കൂടി രൂപീകരിച്ച പാർട്ടി ഏതാണ്? സ്വരാജ് പാർട്ടി. വിപ്ലവകാരികളുടെ രഹസ്യ സംഘടനയായ അഭിനവ് ഭാരത് രൂപീകരിച്ചത് ആരാണ്? V.D. Savarkar. V.D. സവർക്കറെ ബ്രിട്ടീഷുകാർ ഏത് ജയിലിലാണ് അടച്ചത്? അന്തമാനിലെ സെല്ലുലാർ ജയിലിൽ. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യം വികസിപ്പിക്കാൻ വേണ്ടി വെല്ലസ്ലി പ്രഭു രൂപീകരിച്ച നയമെന്താണ്? സൈനിക സഹായ വ്യവസ്ഥ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവ് കൊടുത്ത ജനറൽ ഡയറിനെ വധിച്ച വിപ്ലവകാരി ആരാണ്? ഉദ്ധം സിംഗ്. മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട പോലീസ് മേധാവിയുടെ പേരെന്താണ്? ഹിച്ച്കോക്ക്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ കെ കേളപ്പനോടൊപ്പം എത്ര പേർ പങ്കെടുത്തിരുന്നു? 32. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉളിയത്ത് കടവ്, പയ്യന്നൂർ. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി തിരുവിതാംകൂറിൽ നടന്ന പ്രധാന പ്രക്ഷോഭം? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ച് നടത്തിയ സവർണ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്തതാരായിരുന്നു? മന്നത്ത് പത്മനാഭൻ. നിസ്സഹകരണ സമരം നടക്കുന്ന അതേ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ശക്തി പ്രാപിച്ച മറ്റൊരു പ്രസ്ഥാനം ഖിലാഫത്ത് പ്രസ്ഥാനം. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപം മലബാർ കലാപം അഥവാ മാപ്പിള ലഹള. ക്വിറ്റ് ഇന്ത്യ സമരനായിക ആരായിരുന്നു? അരുണ ആസഫ് അലി.
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞത് ആരായിരുന്നു? ഗാന്ധിജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? Annie Besant. Indian national കോൺഗ്രസിൻ്റെ ആദ്യ ഇന്ത്യക്കാരിയായ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? സരോജിനി നായിഡു. ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതാര്? ചേറ്റൂർ ശങ്കരൻ നായർ. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയ്. നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏതായിരുന്നു? ചൗരി ചൗര. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. എന്നാൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആത്മകഥയുടെ പേരെന്തായിരുന്നു? The Indian struggle. Jawaharlal നെഹ്റുവിനെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിച്ച സംഭവം ഏതായിരുന്നു? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഇന്ത്യ ആക്രമണ പദ്ധതിയുടെ പേരെന്തായിരുന്നു? Operation dew. ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? റാഡ് ക്ലിഫ് രേഖ. കേരളത്തിൻ്റെ ജോൺ ഓഫ് ആർക്ക് എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്? അക്കാമ്മ ചെറിയാൻ. ബ്രിട്ടീഷുകാർക്കെതിരെ ഗറില്ല യുദ്ധം നടത്തിയ കേരളത്തിലെ രാജാവ് ആരായിരുന്നു? പഴശ്ശി രാജാവ്. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനോട് ചേർക്കാൻ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ വലങ്കൈയായി പ്രവർത്തിച്ച മലയാളി ആരായിരുന്നു? VP Menon. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം എപ്പോഴായിരുന്നു? 1920-ൽ ഖിലാഫത്ത് സമരത്തിൻ്റെ പ്രചരണാർത്ഥം. ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ സത്യാഗ്രഹം ആരുടെ നിർദ്ദേശപ്രകാരമാണ് പിൻവലിച്ചത്? ഗാന്ധിജിയുടെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജി സബർമതി ആശ്രമം സ്ഥാപിച്ചത് എവിടെ? അഹമ്മദാബാദിൽ, ഗുജറാത്ത്. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? രണ്ടാം വട്ടമേശ സമ്മേളനം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം 1942. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ച പൂനെയിലെ ജയിൽ ഏതായിരുന്നു? ആഗാഖാൻ കൊട്ടാരം. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? സുഭാഷ് ചന്ദ്രബോസ്. അതിർത്തി ഗാന്ധി ആരായിരുന്നു? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. കേരള ഗാന്ധി ആരായിരുന്നു? കെ കേളപ്പൻ. മയ്യഴി ഗാന്ധി ആരാണ്? I K Kumaran master.
അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം എഴുതിയതാരാണ്? ലാലാ ലജ്പത് റായ്. ഭഗത് സിംഗിനെ രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചതാരായിരുന്നു? ഗാന്ധിജി. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. സമാധാന മനുഷ്യൻ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ബംഗാൾ വിഭജനം നടക്കുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിശേഷിപ്പിച്ചത് ആരായിരുന്നു? ഗാന്ധിജി. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് അഭിസംബോധന ചെയ്തത് ആരായിരുന്നു? Subhash Chandrabose. India wins freedom ആരുടെ ആത്മകഥയാണ്? മൗലാന അബുൽ കലാം ആസാദ്. യാചകരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? മദൻ മോഹൻ മാളവ്യ. നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരായിരുന്നു? രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരായിരുന്നു? രവീന്ദ്രനാഥ ടാഗോർ. ജാലിയൻവാല ബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ബ്രിട്ടീഷ് നൈറ്റ്ഹുഡ് പുരസ്കാരം തിരിച്ചു നൽകിയത് ആരായിരുന്നു? രവീന്ദ്രനാഥ ടാഗോർ. 1905-ലെ ബംഗാൾ വിഭജന കാലത്ത് ടാഗോർ രചിച്ച ഗീതം ഏതായിരുന്നു? അമർ സോനാർ ബംഗ്ല. അതാണ് ഇപ്പോഴത്തെ ബംഗ്ലാദേശിലെ ദേശീയഗാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ തൂക്കിലേറ്റപ്പെട്ട വ്യക്തി ആരായിരുന്നു? ഖുദിറാം ബോസ്. ഭാരതത്തിന്റെ ദേശീയ ഗീതം ഏതാണ്? വന്ദേ മാതരം. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ആരായിരുന്നു? അരവിന്ദ ഘോഷ്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഭാരതീയൻ ആരായിരുന്നു? Doctor B R. Ambedkar. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യ നിയമമന്ത്രി ആരായിരുന്നു? Doctor B R. Ambedkar. കാളയെപ്പോലെ പണിയെടുക്കൂ, സന്യാസിയെപ്പോലെ ജീവിക്കൂ എന്ന് പറഞ്ഞത് ആരായിരുന്നു? അംബേദ്കർ. ആരാണ് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത്? ഗോപാലകൃഷ്ണ ഗോഖലെ. ലോകനായക് എന്ന പേരിലറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരായിരുന്നു? ജയപ്രകാശ് നാരായണൻ. ശിപായി ലഹള തുടങ്ങിവെച്ച ശിപായി ആരായിരുന്നു? മംഗൽ പാണ്ഡെ. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് ഇർവിൻ പ്രഭു വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ദണ്ഡിയാത്രയെ. സ്വാതന്ത്ര്യ സമരകാലത്ത് ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് എവിടെയായിരുന്നു? കൊൽക്കത്തയിലെ ഗ്രീൻ പാർക്കിൽ.